ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങാ ചമ്മന്തി വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ മാവേന്ന് പറിച്ചു കൊണ്ടുവന്ന മാങ്ങയാണ്. അപ്പോൾ നല്ല അടിപൊളി നല്ല രുചിയുള്ള മാങ്ങാ ചമ്മന്തി വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മാങ്ങാ ചമ്മന്തി നല്ല ചൂട് ചോറിൻ്റെ കൂടെ കപ്പപ്പുഴുക്ക് ചക്കപ്പുഴുക്കിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. So welcome back to new video. Today we gonna make mango chutney. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഇത് അരമുറി തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇനി ഞാനിതിൻ്റെ കൂടെ ഇടാൻ പോകുന്നതാണ് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ ഉള്ളി. അധികം ഉള്ളി ഞാൻ ഇടാറില്ല. അധികം ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഉള്ളിയുടെ ചുവ മുമ്പോട്ട് വരും. അപ്പോൾ അത് മാങ്ങാ ചമ്മന്തിക്ക് നല്ലതല്ല. അതിൻ്റെ ഒപ്പം നമ്മൾ ഒരു പച്ചമാങ്ങ, അധി അധികം പുളിയുള്ള പച്ചമാങ്ങയാണെങ്കിൽ ഈ മുഴുവൻ മാങ്ങ ഇടേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് രണ്ട് പൂളെടുത്തിട്ടാൽ മതി. അപ്പോൾ ഈ മാങ്ങയ്ക്ക് ഇച്ചിരി പുളി കുറവായ കാരണം ഞാൻ മുഴുവൻ മാങ്ങയും ഇടാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മാങ്ങ ചട്നിക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ മാങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ മാങ്ങ ചമ്മന്തിയുടെ കൂടെ ഇടാൻ പോകുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്ഥാനത്ത് പച്ചമുളക് ഇടാവുന്നതാണ്. അപ്പോൾ ഞാനൊരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നത്. മാങ്ങയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോണം ഇതിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് പച്ചമുളക് ഇടാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചമ്മന്തിയുടെ പരുവത്തിന് അരഞ്ഞ് കിട്ടാനായിട്ട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ചമ്മന്തിക്കായ കാരണം അധികം അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നമ്മുടെ ചമ്മന്തി അരച്ചെടുത്തു. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡിയായി. നമുക്കിങ്ങനെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഇതോണം തന്നെയാണ് മാങ്ങാ ചമ്മന്തി കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് കടുക് വറുക്കാറൊന്നുമില്ല. പക്ഷേ ഒരു അധികം ടേസ്റ്റിന് വേണ്ടി ഞാനിതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും കുറച്ച് കരിവേപ്പിലയും കൂടെ കൂടി കടുക് വറുത്ത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഈ ചെറിയ ഉള്ളി നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ചുമന്ന മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഈ കടുക് വറുത്തിടുന്നത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് മാങ്ങ ചമ്മന്തി കടുക് വറുക്കാതെ തന്നെ കഴിക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് വറുത്ത് റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തിയുടെ കൂടെ ഇട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചമ്മന്തിക്ക് നല്ല മണം വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല രുചിയുമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് തരിക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അതോണം ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് മാങ്ങാ ചമ്മന്തി. Thank you for watching. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Until then, everyone take care and bye.